നമസ്കാരം, ഞാൻ Rajesh വൈദ്യരാണ്, Wayanad. ഞാൻ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു KLP ദാഹശമനി എന്നും പറഞ്ഞിട്ടൊരു ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ വരാനുള്ള കാരണം, നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു പതിമുഖം നമുക്കറിയാം ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് എന്ന് പറയുന്നത് നമുക്ക് രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും. അതായത് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലതാണ് ആണല്ലോ വരാതിരിക്കാൻ നോക്കേണ്ടത് എന്നുള്ള ഉദ്ദേശത്തിലാണ് മിക്ക ആളുകൾക്കും നമ്മൾ വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളാണ് മിക്ക ആളുകൾക്കും കണ്ടുവരുന്നത്. അതിന് നാം ഇന്ന് നമ്മൾ മിക്ക ആളുകളും നമ്മളെ അതായത് സമയം തെറ്റിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ മിക്ക ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിന് നമ്മൾ സമയം തെറ്റിയിട്ടുണ്ടാവുന്ന ഭക്ഷണക്രമത്തിൽ നമുക്ക് കുടലിൽ ചെറിയ ചെറിയ പായൽ ഒരു വെള്ള നിറത്തിൽ ഒരു പൂപ്പൽ പോലെയൊക്കെ നമുക്ക് കണ്ടുവരാറുണ്ട്. കാരണം പുണ്ണ് എത്രയോ കാലങ്ങളായിട്ടുള്ള ആളുകളും, അതായത് ഗ്യാസിൻ്റെ പ്രോബ്ലവും, വയറിങ്ങനെ വീർത്തിരിക്കുക, കൊതി കിട്ടിയ പോലെ, അതിനാണ് നാം കൂടുതലായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാതെയാണ് നമ്മളിത് ഇതിൽ വരുന്നത്. മുത്തിള്, വേലിയാന്തൻ, അതുപോലെ തന്നെ എട്ടൂപ്പിക്ക, നേന്ത്ര, ഇങ്ങനെയുള്ള നല്ല ഐറ്റം ആണ്. അതുപോലെ തന്നെ മുക്കൂറ്റി, ഇങ്ങനെയുള്ള ഒരു പ്രോഡക്റ്റാണിത്. അതായത് KLP എന്ന് പറയുന്ന ഈ ദാഹശമനി. ഇത് മെഡിസിൻ എന്ന് പറയാൻ പറ്റില്ല, ഇത് മെഡിസിൻ എന്ന് പറയേണ്ട കാര്യമേ ഇല്ല. ഇത് നമ്മൾ സാധാരണ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എരിച്ചിൽ, പുകച്ചിൽ, നെഞ്ചെരിച്ചിൽ, ഇങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് പരിപൂർണമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നമുക്കൊരു ദിവസം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് കുട്ടികൾ മുതൽ വലിയവർക്കെല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. കാരണം കിഡ്നി സംബന്ധമായിട്ടുള്ള യൂറിൻ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ബ്ലഡ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എല്ലാവർക്കും പറ്റുന്നതാണ്. ഞാനും ഫോറസ്റ്റിൽ ഒക്കെ പോയിട്ട് നമ്മളൊത്തിരി പോയി പല സ്ഥലത്തും പോയിട്ട് മരുന്നൊക്കെ ശേഖരിച്ച് വരുമ്പോൾ നമുക്ക് എത്രയോ സമയം തെറ്റിയിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പം നമ്മൾ ഈ വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്. കാരണം കാലങ്ങളോളായിട്ട് എൻ്റെ അച്ഛൻ അതായത് 100 100 ചില്ലറ വയസ്സ് കഴിഞ്ഞിട്ടാണ് അച്ഛൻ പോകുന്നത്. അതിനുശേഷമാണ് ഞാൻ ജനിച്ചപ്പോഴല്ല, അതിനുശേഷവും എൻ്റെ ഒരു തൊഴിലാണ് ചികിത്സ എന്ന് പറയുന്നത്. ഞാൻ 19 വർഷമായിട്ട് ചികിത്സാ രംഗത്ത് തന്നെ പ്രവർത്തിച്ച് വരുന്ന ഒരു വൈദ്യനാണ്, ആദിവാസി വൈദ്യനാണ്. നമുക്കിതെല്ലാവർക്കും ആർക്കും ഒരു രീതിയിലും തന്നെ ഒരു സൈഡ് എഫക്റ്റോ ഉണ്ടാകുന്നതല്ല. കാരണം നമ്മളെ വന്ദൻ പ്രോഡക്റ്റ്, അതായത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റോളം നമ്മളെ ഇതിൽ സപ്പോർട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ ഇതിലൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒട്ടും തന്നെ പേടിക്കേണ്ടതില്ല. ഇത് നമ്മൾ സാധാ ദാഹശമനിയായിട്ട് നമ്മളൊരു ടീസ്പൂണോ അവരുടെ ഗ്യാസിൻ്റെ പ്രോബ്ലത്തിനനുസരിച്ച് ഇത് ഒരു ടീസ്പൂണോ രണ്ടോ ടീസ്പൂണോ നമ്മളൊരു ലിറ്ററോ 1.5 ലിറ്ററോ 2 ലിറ്ററോ വെള്ളത്തിൽ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിലിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഒരു അര ഗ്ലാസ്, ഒരു ഗ്ലാസ്, 2 ഗ്ലാസ് എത്ര വേണമെങ്കിലും കുടിച്ചാലും ഒന്നും തന്നെ ഇതിൽ ഒരു സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാവുന്നതാണ്. കാരണം നെഞ്ചെരിച്ചിൽ, കാലങ്ങളായിട്ടുള്ള ചില ആളുകൾ ഈ പുണ്ണിന് വേണ്ടിയിട്ട് അസിഡിറ്റി, പുളിച്ച് കെട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പല ആളുകളും നമ്മളെ സമീപിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനൊരു സംഭവം നമുക്ക് വരാതെ, രോഗം വരാതിരിക്കാനാണ് നമ്മളെല്ലാവരും മിക്ക ആളുകളും നോക്കേണ്ടത്. വന്നിട്ട് ചികിത്സിക്കുന്നതിലും നല്ലതാണ് വരാതെ നോക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും 100% നമുക്കിതിൽ ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു ദാഹശമനിയാണ് KLP എന്ന് പറയുന്ന ദാഹശമനി. നന്ദി, നമസ്കാരം.